നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധാമണിയോട് ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് അബി പറയാണ്, നിങ്ങളുടെ മോളല്ലേ ഈ കിടക്കണേ, എന്നിട്ട് നിങ്ങളോട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവളെ ഒന്ന് വിളിക്കാൻ കൂട്ടാക്കിയോ? ഇത് കേട്ടതും ഒന്നും മിണ്ടാതെ ഇങ്ങനെ രാധാമണി അബിയുടെ നേരെ നോക്കുകയാണ്. നിങ്ങൾ എന്തിനാ എന്നെ തുറിച്ചു നോക്കുന്നേ? നിങ്ങൾ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ മോളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന്. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നറിയാവോ? നിങ്ങൾ അവളെ മോളെ എന്നൊന്ന് വിളിക്കണം, തൻ്റെ അമ്മ തന്നെ തിരിച്ചറിയണം. അതിനു വേണ്ടിയിട്ടാണ് അവള് സ്വന്തം ഭർത്താവിനെ കുഞ്ഞിനെയും പോലും കുറെ കാലം ഉപേക്ഷിച്ചതുപോലെ ആയിട്ട് നിങ്ങളെ നോക്കാനായിട്ട് വന്ന് നിന്നത്. അതൊക്കെ നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തെ? അതിന്റെ നാലിലൊന്ന് സ്നേഹം നിങ്ങൾക്ക് അവളോടുണ്ടോ? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ അവളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നേനം. നിങ്ങൾ ഒരേ ഒരു തവണ വിളിക്ക്, നിങ്ങൾ മോളെ എന്നൊന്ന് വിളിക്കാൻ പറയണം. പക്ഷെ അവിടെ നിന്ന് വിതുമ്പി പൊട്ടി കരഞ്ഞല്ലാതെ രാധാമണി ഒന്നും മിണ്ടിയില്ല. ജാനകിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് കരയുവാണ്. ഈ സമയം പറഞ്ഞു, എനിക്കിപ്പൊ സംശയമുണ്ട്, നിങ്ങൾ തന്നെ പ്രസവിച്ചാണോന്ന് ഇവളെ. മേരിയമ്മ പറഞ്ഞ നിങ്ങൾ പ്രസവിച്ചാന്നാ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അങ്ങനെയല്ലെന്ന്. നിങ്ങളുടെ മോളായിരുന്നെങ്കിൽ നിങ്ങൾ വിളിച്ചേനം, നിങ്ങളുടെ മോളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നേനം. നിങ്ങളെ കൊണ്ട് അത് സാധിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ വാശിയും വൈരാഗ്യവും വെച്ചോണ്ടിരുന്നോ. നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് അവളെ തിരികെ കിട്ടത്തില്ല. അവൾ കോമയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റില്ല. നിങ്ങൾക്ക് അതാ ആവശ്യമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. നിങ്ങളെ അത്രയ്ക്ക് ജീവനായിരുന്നു അവൾക്ക്. ഒരു ഒരു നിമിഷമെങ്കിലും നിങ്ങൾ അവളെ തിരിച്ചറിയുമായിരുന്നെങ്കിൽ അത് ഈ ജീവിതത്തിലെ അവളുടെ ഏറ്റവും വലിയൊരു പുണ്യമായിരുന്നു. കാരണം അവൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താ എന്തായിരുന്നറിയാവോ? നിങ്ങൾ ജീവിതത്തിലേക്ക് വരുന്ന കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥനകളും വഴിപാടുകളും ഹോസ്പിറ്റലും അങ്ങനെയൊക്കെ ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാ അവൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നെ. ആ അവളാണ് ദേ ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കണേ. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വിഷമമൊന്നും തോന്നില്ലേ? നിങ്ങളുടെ മനസ്സ് കട്ടിയാണോ? നിങ്ങൾക്ക് ഇത്ര നിങ്ങൾ ഇത്രയ്ക്ക് ദുഷ്ടയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് അവര് സങ്കടത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് വിതുമ്പി കരയുക, വേണ്ട നിങ്ങൾ വിളിക്കണ്ട, നിങ്ങൾ വിളിച്ചിനി അവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നും പറഞ്ഞിട്ട് അഭിക്ക് ദേഷ്യം വന്നിട്ട് അഭി അവിടെ ഇരുന്ന് പേപ്പറെല്ലാം കൂടെ വലിച്ചെറിയുവാണ്. അത്രയ്ക്കും ദേഷ്യ സങ്കടമായിരുന്നു. പിന്നീട് അഭി ആ കട്ടിലിന്റെ തലക്കിൽ വന്ന് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് ആ രാധാമണി ഇങ്ങനെ മോളേന്ന് പതുക്കെ ഒന്ന് വിളിക്കുകയാണ്. പിന്നീട് എൻ്റെ പൊന്നു മോളേന്ന് വിളിക്കുകയാണ്. അത് കേട്ടപ്പത്തേനും അഭി ഞെട്ടിപ്പോയി. അഭി നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ജാനകിയുടെ കൈയെടുത്ത് പിടിച്ചിട്ട് വിളിക്കുകയാണ്, പൊന്നു മോളെ നീ കണ്ണു തുറക്ക, നിന്റെ അമ്മയാ വിളിക്കുന്നേ ജാനകി എന്നൊക്കെ പറയാണ്. അഭി നോയിക്കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പതുക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്ന പോലെ തോന്നി. ജാനകിയുടെ കണ്ണ് പതുക്കെ തുറയുന്ന തുറക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നുവാണ്. കാരണം ആ ഒരു വിളിയച്ച അവളുടെ ഇന്ദ്രിയത്തിലേക്ക് എത്തി. കാരണം അവളിങ്ങനെ അതിങ്ങനെ കേൾക്കുന്നുണ്ട്. അവളുടെ തലച്ചോറിലേക്ക് ആ ഒരു വിളിയച്ച എത്തി. തൻ്റെ അമ്മയാണ് വിളിക്കുന്നതെന്നൊരു ചിന്ത അവൾക്കുണ്ടാവുകയാണ്. അങ്ങനെ കോമയിലേക്ക് പോകാൻ തുടങ്ങി അവള് തിരികെ ജീവിതത്തിലേക്ക് വരുവാണ്. പതുക്കെ പതുക്കെ അവളിങ്ങനെ കണ്ണു തുറന്നു വരിക. അപ്പോഴേക്കും ആ അഭി പറഞ്ഞു, ഒന്നുകൂടെ ശബ്ദം ഉയർത്തി വിളിക്കുക, അവളെ ചേർത്ത് പിടിക്ക് വിളിക്കാൻ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി ഒന്നുകൂടെ വിളിച്ചു. അപ്പോഴേക്കും അവളിങ്ങനെ പതുക്കെ കണ്ണു തുറന്ന് വരുവാണ്. എന്നിട്ട് രാധാമണിയെ കണ്ടു. രാധാമണിയെ കണ്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അഭി ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും ജാനകി അമ്മേന്ന് പതുക്കെ ഇങ്ങനെ വിളിക്കുവാണ്. ആദ്യ ശബ്ദം പുറത്തേക്ക് വന്നില്ല, പക്ഷെ പിന്നീട് അമ്മയെന്നുള്ള ആ ശബ്ദം പുറത്തേക്ക് വരുവാണ്. അഭിക്ക് സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാടാൻ തോന്നുവാണ്. പിന്നീട് അഭി ഇങ്ങനെ നോക്കിക്കഴിയുമ്പത്തേനും ജാനകി ഇങ്ങനെ അഭിയുടെ നേരെ പതുക്കെ ഇങ്ങനെ തലതിരിച്ച് അഭിയേട്ടാന്ന് പതുക്കെ വിളിക്കുവാണ്. അഭിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രാധാമണി വന്നിട്ട് ജാനകിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ്. അതിനുശേഷം അഭിയും വന്ന് അഭിയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക. പിന്നീട് അഭി രാധാമണിയോട് പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായി, എൻ്റെ ജാനകിയെ നിങ്ങൾ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നില്ലേ. ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ ജാനകിയെ നിങ്ങൾ തിരികെ തരു തിരികെ തരുവാണെങ്കിൽ ഈ ജീവിതത്തിൽ ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുമെന്ന്, അതിനൊരു മാറ്റമില്ല, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രാധാമണിയുടെ നേർക്ക് നേരെ കൈ കൂപ്പുവാണ് അഭി. കാരണം അഭിക്ക് അത്രയ്ക്ക് സന്തോഷമായിരുന്നു. പിന്നീട് രാധാമണി ജാനകിയുടെ അടുത്തിരുന്നു. ജാനകിയുടെ അടുത്തിരുന്ന് ജാനകിയുടെ കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ തലോടുവാണ്. ജാനകിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ജാനകി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ. ഈ സമയത്ത് ഡോക്ടർ പ്രസീതയോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇത് അബിയുടെ വിജയം തന്നെയാണ്. കാരണം അബിയുടെ പ്രാർത്ഥനയും ബലവും അബി അത്ര ഇതായിട്ട് തൻ്റെ ഭാര്യയെ നോക്കി, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, അബിയുടെ കഴിവ് കൊണ്ടാണ് ഇത് ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വന്നതെന്ന് പറയണേ നേഴ്സിനോട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നേഴ്സ് പറഞ്ഞു, അത് ശരിയാ ഡോക്ടർ എന്നൊക്കെ പറയണം. ഈ സമയത്ത് അബിയോടും പ്രഭാ അബിയോടും രാധാമണിയോടും സംസാരിക്കുവാണ് ജാനകി. പിന്നീട് രാധാമണി പറഞ്ഞു, എനിക്കൊന്നും ഓർമ്മയില്ല മോളെ, എനിക്ക് എന്താ അത് എങ്ങനെയൊന്നും ഓർമ്മയില്ല എന്ന് പറയണം. അപ്പോഴേക്കും അബി ചോദിച്ചു, അല്ല ജാനകി, നിനക്ക് എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു, ഒരു കാ ഒരു വണ്ടി എന്നെ ഫോളോ ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്, ബാക്കിയൊന്നും എൻ്റെ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നില്ല എന്ന് പറയാം. ശരി, നീ അതിനെക്കുറിച്ചൊന്നും ഇനിയിപ്പം ചിന്തിക്കണ്ട, ഓർക്കണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്നു. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ആ എങ്ങനെയുണ്ട് ജാനകി ഇപ്പം? കുഴപ്പമില്ലാന്ന് പറയണേ. ദേ അബി സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, നിങ്ങളുടെ ദൃഢനിശ്ചയം കാര്യങ്ങളൊക്കെയാ, ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല അതുപോലൊരു മിറാക്കിളല്ലേ സംഭവിച്ചത്, ഇത്രയും പെട്ടെന്ന് ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് ഞങ്ങൾ പോലും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നീട് ജാനകിയോട് പറഞ്ഞു, അധികം സംസാരിക്കൊന്നും വേണ്ട കേട്ടോ, റെസ്റ്റ് എടുത്തോ, പിന്നെ ഉറങ്ങാൻ തോന്നുമ്പോൾ നന്നായിട്ട് കിടന്നും കൂടെ ഉറങ്ങിക്കോ, ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജാനകിക്ക് ഒരു കുഴപ്പമുണ്ടാകത്തില്ലെന്ന് പറയണേ. പിന്നീട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവുക. ഈ സമയത്ത് അബിക്ക് സന്തോഷം കൊണ്ടൊന്ന് തുള്ളിച്ചാണെന്ന് തോന്നി. കാരണം ഇത്രയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ ഇത്ര പെട്ടെന്ന് ജാനകി റിക്കവറായിട്ട് വരുമെന്ന്. ആ സമയം വല്ലാത്തൊരവസ്ഥയിലാണ് പുറത്ത് സക്കീർ സക്കീർ വക്കീലും അമലും കൂടെ നിൽക്കുന്നത്. അമൽ സക്കീർ വക്കീലിനോട് പറഞ്ഞു, ദേ ജാനിയടുത്തൊരു അമ്മ വന്നാലൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവർക്കാണെങ്കിലോ ഓർമ്മയും കാര്യങ്ങളും പോലുമില്ല, സംസാരശേഷി പോലുമില്ല. ഈ അവസ്ഥയിൽ ഇനിയിപ്പോൾ ജാനിയടുത്തൊരു അമ്മയും കൂടെ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ജാനിയടുത്തയാണെങ്കിലും കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് അമ്മയും കൂടെ അഭിയേട്ടനെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. സക്കീർ വക്കീൽ പറഞ്ഞു, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമായിരിക്കും.
അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ എന്നൊക്കെ പറയണം. അങ്ങനെ രണ്ടുപേരും ഭയങ്കര വിഷമിച്ച് നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് രണ്ടുപേർക്കും അറിയത്തില്ല. അപ്പോഴേക്കുമാണ് അബി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അബി ഇറങ്ങി വന്നിട്ട് അവരെ കണ്ടു കഴിയുമ്പോഴത്തേനും കരയുവാണ്. എന്താ അബിയേട്ടാ, എന്താ കാര്യം? അബിയേട്ട ഇത് എന്തു പറ്റി? എന്തുണ്ടെങ്കിലും പറ എന്ന് പറയണ. എടാ ജാനകി, എന്താ അബിയേട്ടാ? എടാ ജാനകി കണ്ണു തുറന്നു സംസാരിച്ചെന്ന് പറയണേ. ഏ, കണ്ണു തുറന്ന് സംസാരിച്ചോ? അതെ, ജാനകിയുടെ അമ്മ ഒന്ന് വിളിച്ചു കഴിഞ്ഞപ്പത്തേനും അവൾ കണ്ണു തുറന്ന് സംസാരിച്ചെന്ന് പറയണ. അപ്പോഴേക്കും സക്കീർ വക്കീലിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. സക്കീർ വക്കീൽ എന്ന് കരയുവാണ്. പിന്നീട് സക്കീർ വക്കീൽ പറഞ്ഞു, അല്ല നിനക്ക് നൂറ് കോടി പുണ്യം കിട്ടുമെന്ന് പറയണ. കാരണം ഇങ്ങനെ ഒരു കാര്യം ഇത്ര പെട്ടെന്ന്. സക്കീർ വക്കീൽ ഇതുവരെയായിട്ട് ജാനകിനെ കാണാൻ പോലും കേറിയിട്ടില്ലായിരുന്നു. കാരണം ആ മുഖം തനിക്ക് കാണണ്ട. ജാനകി സംസാരിക്കാനൊക്കെ തുടങ്ങിയതിന് ശേഷം ഞാൻ താൻ ജാനകിനെ കണ്ടോളാന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ അതെന്തായാലും യാഥാർത്ഥ്യമാവുകയാണ്. അബലിനും ഭയങ്കര സന്തോഷമായി. തൻ്റെ ജാനിയെടുത്ത് കണ്ണു തുറന്നല്ലോ. അതൊക്കെ ഓർത്ത് കഴിയുമ്പത്തേനും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനായിട്ടാണ് തോന്നിയത്. പിന്നീട് അഭി പറഞ്ഞു, എന്നാലും ജാനകി സംസാരിച്ചല്ലോ, ജാനകിയുടെ അമ്മ ഒന്ന് വിളിച്ചോണ്ട് മാത്രമാന്ന് പറയണ. അപ്പോഴേക്കും വക്കീൽ പറഞ്ഞു, അത് മാത്രമല്ല അഭി, നീ ഇത്ര കരുതലോടും സ്നേഹത്തോടും കൂടി ഇരിക്കുമ്പം നിൻ ജീവിതത്തിലേക്ക് തിരികെ വരാതിരിക്കാനായിട്ട് അവൾക്ക് സാധിക്കില്ലോ എന്ന് പറയണം. ആ സമയത്ത് ജാനകിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അകത്ത് രാധാമണി, എനിക്കൊന്നും ഓർമ്മയില്ല മോളെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ജാനകി ചോദിച്ചു, അല്ല അമ്മ എവിടെയാ ഉണ്ടായിരുന്നറിയോ? നേരത്തെ ഒരു ഓർഫനേജിലായിരുന്നു പറയാണ്. ഒരു സിസ്റ്റർ ആഗ്നസിനെ ഓർമ്മയുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴിങ്ങനെ രാധാമണി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. പിന്നീട് ചോദിച്ചു, ഒരു മേരിക്കുട്ടി അമ്മേനെ അറിയാമെന്ന് ചോദിക്കുക. ദേ അമ്മ എപ്പോഴും എന്നോട് പോയാലും മേരിക്കുട്ടിയമ്മേനെ വിളിച്ചോണ്ട് നടക്കും. ആ മേരിക്കുട്ടിയമ്മയുടെ മുഖം മനസ്സിലേക്ക് വരുന്നുണ്ടോന്നൊക്കെ ചോദിക്കുക. ആ സമയത്ത് രാധാമണി ഇങ്ങനെ ഓരോന്നും ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ്. കാരണം രാധാമണിയുടെ മനസ്സിൽ പഴയ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. താൻ എന്താ ഏതാ എങ്ങനെയാണെന്നും കുറെ കാലത്തേക്ക് ഓർമ്മശക്തി പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ജാനകി ഓരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അമ്മയ്ക്ക് പറഞ്ഞ് ഓരോന്ന് ഓർമ്മപ്പെടുത്തി കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.